Hello students, welcome to Easy Learning with Suvitha.
ആറാം ക്ലാസ് മുതൽക്കേ തന്നെ മലയാളത്തിൽ ചോദിക്കുന്ന ഒരു ക്വസ്റ്റ്യനാണ് താരതമ്യക്കുറിപ്പ് തയ്യാറാക്കുക എന്നുള്ളത്. അത്യാവശ്യം നല്ല മാർക്കും ഉണ്ടാവും ഈ ഒരു ക്വസ്റ്റ്യന്. പക്ഷേ ചില കുട്ടികൾക്കെങ്കിലും ഫുൾ മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റില്ല. അതിൻ്റെ പ്രധാന കാരണം അതിൻ്റെ കൃത്യമായിട്ടുള്ള മാതൃക ഫോളോ ചെയ്യത്തില്ലാത്തത് കൊണ്ടാണ്. അപ്പോൾ വെറുതെ രണ്ട് കഥാപാത്രങ്ങളെയോ അല്ലെങ്കിൽ രണ്ട് കൃതികളെയോ വെറുതെ താരതമ്യം ചെയ്ത് കമ്പയർ ചെയ്ത് എഴുതുക എന്നുള്ളത് മാത്രമാണ് കുട്ടികൾ കുട്ടികളുടെ ഒരു ധാരണ പൊതുവെ. പക്ഷേ ഇതങ്ങനെയല്ല, കൃത്യമായിട്ടുള്ളൊരു ഒരു ഫോർമാറ്റുണ്ട്, ഒരു മാതൃകയുണ്ട്. ആ കാര്യങ്ങളൊക്കെ ഇൻക്ലൂഡ് ചെയ്താൽ മാത്രമേ നമുക്ക് ആ മാർക്ക് ഫുൾ സ്കോർ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ ഈ ഒരു വീഡിയോയിൽ ആ കാര്യങ്ങളാണ് വിശദീകരിക്കുന്നത്. അപ്പോൾ വീഡിയോ അവസാനം വരെ കാണുക. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് കൃത്യമായിട്ടൊരു താരതമ്യക്കുറിപ്പ് എഴുതാൻ പറ്റുന്നതെന്നും എങ്ങനെയാണ് ഫുൾ മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റുന്നതെന്നും നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അതിനു മുമ്പ് ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക, വീഡിയോസൊക്കെ കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. ഓക്കെ, എങ്കിൽ മാത്രമാണ് പിന്നെ ഇതുപോലുള്ള വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്യാനുള്ള ഒരു പ്രചോദനം ഉണ്ടാകുകയുള്ളൂ. ഓക്കെ, അപ്പോൾ വീഡിയോയിലേക്ക് പോകാം. താരതമ്യക്കുറിപ്പ്. രണ്ട് കഥകൾ, കവിതകൾ, രണ്ട് കഥാപാത്രങ്ങൾ തുടങ്ങിയവ താരതമ്യം ചെയ്യുവാനുള്ള ചോദ്യങ്ങൾ പലപ്പോഴും വരാറുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ രണ്ട് കഥാപാത്രങ്ങൾ, അതിപ്പോൾ രണ്ട് കൃതിയിലെ ആണെങ്കിലും ഒരേ കൃതിയിലെ ആണെങ്കിലും രണ്ട് കഥാപാത്രങ്ങളെയോ രണ്ട് കഥകളെയോ അല്ലെങ്കിൽ രണ്ട് കവിതകളെയോ കവിതകളെയോ തമ്മിൽ താരതമ്യം ചെയ്ത് കുറിപ്പ് തയ്യാറാക്കുക എന്നുള്ളതാണ് താരതമ്യക്കുറിപ്പ് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ആശയവും രചനാ വൈഭവവുമാണ് താരതമ്യം ചെയ്യേണ്ടത്. അതായത് ആ കൃതിയുടെ അല്ലെങ്കിൽ ആ കവിതയുടെ അല്ലെങ്കിൽ ആ കഥയുടെ കഥാപാത്രത്തിൻ്റെ ആണെങ്കിൽ കഥാപാത്രത്തിൻ്റെ സ്വഭാവത്തിൻ്റെ ഈ കാര്യങ്ങൾ താരതമ്യം ചെയ്താണ് കുറിപ്പ് തയ്യാറാക്കേണ്ടത്. കഥാപാത്രത്തിൻ്റെ ആണെങ്കിൽ കഥാപാത്രത്തിൻ്റെ എല്ലാ സ്വഭാവ സവിശേഷതകളും, ആ കഥയിൽ കഥാപാത്രത്തിൻ്റെ പ്രാധാന്യം, അതിൻ്റെ കഥാപാത്രത്തിന് മറ്റുള്ള കഥാപാത്രങ്ങളുമായിട്ടുള്ള ആശയവിനിമയം, ഇതെല്ലാ കാര്യങ്ങളും ചർച്ച ചെയ്യണം. അതേസമയം കഥയോ കവിതയോ മറ്റോ ആണെങ്കിൽ അതിൻ്റെ ആശയം, ഈ രണ്ട് കഥകളുടെ അല്ലെങ്കിൽ രണ്ട് കവിതകളുടെ ആശയം, അതുപോലെ തന്നെ അതിൻ്റെ സമകാലിക പ്രസക്തി, ഇവയൊക്കെ ചർച്ച ചെയ്ത്, അതുപോലെ തന്നെ രചനാ വൈഭവം എത്തരത്തിലാണ് അതിൻ്റെ ഭാഷ, അതുപോലെ സാധാരണക്കാർക്ക് മനസ്സിലാവുന്ന രീതിയിലാണോ, അങ്ങനെ വൃത്തം, അങ്ങനെ എല്ലാ കാര്യങ്ങളും കവിതയിൽ നമ്മൾ ചർച്ച ചെയ്യേണ്ടി വരും, അല്ലെങ്കിൽ താരതമ്യം ചെയ്യേണ്ടി വരും. അപ്പോൾ എല്ലാ തരത്തിലും രണ്ട് കൃതികളെ അല്ലെങ്കിൽ രണ്ട് കഥാപാത്രങ്ങളെ താരതമ്യം ചെയ്യുന്നതിനെയാണ് താരതമ്യം കുറിപ്പ് താരതമ്യം ചെയ്ത് കുറിപ്പ് തയ്യാറാക്കുക എന്ന് പറയുന്നത്.
താരതമ്യം ചെയ്യുന്ന ആശയങ്ങളോട് സ്വന്തം നിലപാടുകൾ യുക്തിസഹമായി അവതരിപ്പിക്കുകയും വേണം. വെറുതെ കഥാപാത്രങ്ങളുടെ സ്വഭാവ സവിശേഷതകൾ അല്ലെങ്കിൽ രണ്ട് കഥാപാത്രങ്ങളെക്കുറിച്ച് അല്ലെങ്കിൽ രണ്ട് കവിതകളെക്കുറിച്ച് അല്ലെങ്കിൽ രണ്ട് കഥയെക്കുറിച്ച് വെറുതെ എഴുതി വെച്ച് കഴിഞ്ഞാൽ താരതമ്യക്കുറിപ്പാവില്ല. നമ്മുടെ നിലപാടുകൾ കൂടി യുക്തിസഹമായി, അതായത് വായിക്കുന്നവർക്ക് നമ്മൾ പറയുന്ന കാര്യങ്ങൾ ശരിയാണ് എന്ന് തോന്നത്തക്ക രീതിയിൽ യുക്തിസഹമായി തെളിയിക്കാൻ കൂടി നമുക്ക് കഴിയണം. ആ രീതിക്ക് വേണം താരതമ്യം ചെയ്ത് കുറിപ്പ് തയ്യാറാക്കാനായിട്ട്. അപ്പോൾ ഒന്നുകൂടി ഞാൻ പറയുകയാണ്, താരതമ്യക്കുറിപ്പ് എന്നുള്ളത് വെറുതെ രണ്ട് കഥാപാത്രങ്ങളെ താരതമ്യം ചെയ്ത് കുറിപ്പ് തയ്യാറാക്കി വെക്കുകയല്ല, അല്ലെങ്കിൽ രണ്ട് കൃതികളെ താരതമ്യം ചെയ്ത് കുറിപ്പ് തയ്യാറാക്കി വെക്കുകയല്ല. അതിൻ്റെ ഉള്ളിലേക്ക് ചെന്ന് അതിൻ്റെ ആശയങ്ങളെ, അതുപോലെ തന്നെ അതിൻ്റെ വൃത്തം, അങ്ങനെ അങ്ങനെയുള്ള അല ആലങ്കാരികമായിട്ടുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ, അതുപോലെ തന്നെ സമകാലിക പ്രസക്തി, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ചർച്ച ചെയ്യേണ്ടി വരും. അതേസമയം കഥാപാത്രങ്ങളാണെങ്കിൽ കൂടിയും അതിൻ്റെ സ്വഭാവ സവിശേഷതകൾ, രണ്ട് കഥാപാത്രങ്ങളുടെയും സ്വഭാവ സവിശേഷതകൾ, അതുപോലെ തന്നെ പ്രതികരണങ്ങൾ, മറ്റുള്ള കഥാപാത്രങ്ങളോടുള്ള സമീപനം, ഇതൊക്കെ ആ കഥാപാത്രങ്ങളുടെ സമകാലിക പ്രസക്തി, ഇതൊക്കെ ചർച്ച ചെയ്യേണ്ടി വരും. ഇനി താരതമ്യക്കുറിപ്പ് തയ്യാറാക്കുമ്പോൾ എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണമെന്ന് നോക്കാം. ഒന്ന്, താരതമ്യം ചെയ്യുന്ന രണ്ട് വ്യവഹാര രൂപങ്ങളിലെയും ആശയങ്ങൾ കണ്ടെത്തി ചുരുക്കി എഴുതണം. അതായത് നേരത്തെ പറഞ്ഞ പോലെ കഥകളായിക്കൊള്ളട്ടെ, കവിതകളായിക്കൊള്ളട്ടെ, കഥാപാത്രങ്ങളായിക്കൊള്ളട്ടെ, ഇവയുടെയൊക്കെ കഥാപാത്രങ്ങളാണെങ്കിൽ സ്വഭാവ സവിശേഷത ചുരുക്കി എഴുതാവുന്നതാണ്. രണ്ട് കൃതികളാണെങ്കിൽ, കഥയോ കവിതയോ കവിതകളോ ആണെങ്കിൽ അതിൻ്റെ ആശയം നമുക്ക് ആദ്യം ചുരുക്കി ഒന്ന് എഴുതാം. രണ്ട് കൃതികളുടെയും ആശയങ്ങൾ ചുരുക്കി എഴുതുക, അതാണ് ഒന്നാമത്തെ പോയിന്റ്. രണ്ടാമത്തെ കാര്യം, ആശയങ്ങളിലെ സാമ്യ വ്യത്യാസങ്ങൾ കണ്ടെത്തണം. ഈ രണ്ട് കൃതികളും ഒന്നുകിൽ ഒരേ ആശയമുള്ളവയോ അല്ലെങ്കിൽ രണ്ട് വ്യത്യസ്ത ഒരേ കാര്യങ്ങളിലെ രണ്ട് വ്യത്യസ്ത അഭിപ്രായങ്ങളുള്ള രണ്ട് കഥകളോ കവിതകളോ മറ്റോ ആവാം. അപ്പോൾ ഇപ്പോൾ ഉദാഹരണത്തിന് ഇപ്പോൾ അമ്മ എന്നുള്ളൊരു അമ്മ എന്നുള്ളൊരു കൺസെപ്റ്റിലുള്ള ഒരു കവി കവിതയോ കഥയോ ആണെങ്കിൽ ആ ഒരു അമ്മയെ നോക്കുന്ന ഒരു മകൻ, അമ്മയെ നോക്കാത്ത ഒരു മകൻ, അമ്മയെ ശ്രദ്ധിക്കാത്തൊരു മകൻ, അങ്ങനെ രണ്ട് ആശയങ്ങളായിരിക്കും. ഒരേ ടോപ്പിക്കിൽ രണ്ട് ആശയങ്ങളായിരിക്കും. അപ്പോൾ ഇതിലെ സാമ്യങ്ങളും കാണും, വ്യത്യാസങ്ങളും കാണും. ആ ഒരു സാമ്യ വ്യത്യാസങ്ങൾ നമുക്ക് എന്ത് ചെയ്യാം, കണ്ടെത്തി എഴുതാം. കണ്ടെത്തി അത് താരതമ്യം ചെയ്ത് എഴുതാം. മൂന്നാമത്തെ കാര്യം, ഗുണങ്ങളും ദോഷങ്ങളും കണ്ടെത്താം. ഇതിലെ ഈ രണ്ട് കൃതികൾക്കും അതിൻ്റേതായിട്ടുള്ള ഗുണങ്ങളും ഉണ്ടാവും, ഈ രണ്ട് കൃതികൾക്കും അതിൻ്റേതായിട്ടുള്ള ദോഷങ്ങളും ഉണ്ടാവും. ഈ ഗുണദോഷങ്ങൾ കണ്ടെത്തി എഴുതുക എന്നുള്ളതാണ് മൂന്നാമത്തെ കാര്യം. അതായത് ഇപ്പോൾ ഭാഷാപരമായിക്കൊള്ളട്ടെ, ആശയപരമായിട്ട് ആയിക്കൊള്ളട്ടെ, അതിൻ്റെ അവതരണ രീതി ആയിക്കൊള്ളട്ടെ, കഥാപാത്രങ്ങളുടെ ആ ഒരു ആശയവിനിമയമായിക്കൊള്ളട്ടെ, ഭാഷ ആയിക്കൊള്ളട്ടെ, ഇതൊക്കെ തന്നെ നമുക്ക് ഗുണങ്ങളും ദോഷങ്ങളുമായി കണ്ടെത്തി എഴുതാവുന്നതാണ്. അടുത്തത്, മെച്ചമേതെന്ന് പറയാം, പക്ഷേ അത് അവസാന വാക്കല്ല എന്ന് ചിന്തിക്കുക. അതായത് ഈ രണ്ട് കൃതികൾ അല്ലെങ്കിൽ രണ്ട് കഥാപാത്രങ്ങൾ ഇതിലേതാണ് മെച്ചം, നമുക്ക് സ്വന്തമായിട്ടൊരു നിലപാടുണ്ടാവും, നമുക്ക് സ്വന്തമായിട്ടൊരു ആസ്വാദന തലമുണ്ടാവും. അതുകൊണ്ട് തന്നെ നമുക്ക് ഒരു ഏതെങ്കിലും ഒരു കൃതി അല്ലെങ്കിൽ ഒരു കഥാപാത്രത്തോടായിരിക്കും കൂടുതൽ ചായ്വുണ്ടാകുക. അപ്പോൾ അത് അതിലേതാണ് മെച്ചമെന്ന് നമുക്ക് പറയാം. പക്ഷേ നമ്മുടെ വാക്ക് അവസാനമല്ല എന്നതുകൂടി ചിന്തിക്കേണ്ടതുണ്ട്. പിന്നെ അടുത്ത കാര്യം, സ്വന്തം നിലപാടുകൾ യുക്തിസഹമായി അവതരിപ്പിക്കണം. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നമുക്കൊരു കാര്യം, നമുക്കൊരു ആശയം പറയാം, ഒരു കാര്യം പറഞ്ഞു വെക്കാം, സ്വന്തം നിലപാട് അവതരിപ്പിക്കാം. പക്ഷേ ആ നിലപാടുകൾ മറ്റുള്ളവർക്ക് കൂടി ശരിയാണ് എന്ന് തോന്നുന്ന രീതിയിൽ വേണം, യുക്തിസഹമായിട്ട് വേണം അത് എഴുതാനായിട്ട്. ഓക്കെ, നെക്സ്റ്റ്, രണ്ടിൻ്റെയും ശീർഷകങ്ങളിലെ വ്യത്യാസവും താരതമ്യം ചെയ്യണം. രണ്ട് കൃതികളുടെയും, ഇതിപ്പോൾ കഥാപാത്രത്തിൻ്റെ ആവുമ്പോൾ ശീർഷകം വരില്ല, രണ്ട് കൃതികളാവുമ്പോൾ കഥയോ കവിതയോ ഒക്കെ ആവുമ്പോഴാണ് ശീർഷകത്തിൻ്റെ പ്രാധാന്യം വരിക. അപ്പോൾ രണ്ട് ശീർഷകത്തിൻ്റെയും രണ്ട് തലക്കെട്ടിൻ്റെയും പ്രാധാന്യത്തെ അല്ലെങ്കിൽ വ്യത്യാസത്തെ താരതമ്യം ചെയ്ത് കുറിപ്പ് തയ്യാറാക്കാം. അപ്പോൾ ഈ പറഞ്ഞ ഇത്രയും കാര്യങ്ങൾ ഒരു താരതമ്യക്കുറിപ്പ് തയ്യാറാക്കുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പോയിൻറ്റ്സ് ആണ്. ഇത് കൃത്യമായി മനസ്സിലാക്കണം മനസ്സിലാക്കി ആ രീതിയിൽ തന്നെ നിങ്ങൾ താരതമ്യക്കുറിപ്പ് എഴുതാൻ ശ്രമിക്കുക. ഇനി താരതമ്യക്കുറിപ്പിന് ഉണ്ടായിരിക്കേണ്ട സവിശേഷതകളാണ്, അല്ലെങ്കിൽ എന്തൊക്കെ കാര്യങ്ങൾ നോക്കിയിട്ടാണ് താരതമ്യക്കുറിപ്പിന് ടീച്ചേഴ്സ് മാർക്ക് തരിക എന്നുള്ളതാണ്. ഒന്നാമത്തെ കാര്യം, താരതമ്യത്തിന് വിധേയമാക്കേണ്ട വിഷയത്തെ അല്ലെങ്കിൽ വ്യക്തിയെക്കുറിച്ച് പരമാവധി ആശയങ്ങൾ കണ്ടെത്തിയിട്ടുണ്ട്. ആ കഥാപാത്രത്തെയോ ആ കൃതിയെക്കുറിച്ച് കൃത്യമായിട്ട് വായിച്ച് മനസ്സിലാക്കി കൃത്യമായിട്ടുള്ള ആശയങ്ങൾ നമ്മൾ കണ്ടെത്തിയിട്ടുണ്ട്, ഒരുപാട് കാര്യങ്ങൾ മനസ്സിലാക്കിയിട്ടുണ്ട്. അതായത് വായനയാണ്, നമ്മുടെ വായനയും നമ്മുടെ ചിന്താശേഷിയാണ് അവിടെ വിശകലനം ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ ആ ആ കൃതിയെ അല്ലെങ്കിൽ ആ ഒരു കഥാപാത്രത്തെ കൂടുതൽ പഠിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് അവരാദ്യം മനസ്സിലാക്കുന്നത്. അപ്പോൾ ആ കാര്യം കൃത്യമായി ശ്രദ്ധിക്കുക. ആ കൃതി അല്ലെങ്കിൽ ആ കഥാപാത്രം കൃത്യമായി നമ്മുടെ മനസ്സിലുണ്ടായിരിക്കണം. രണ്ടാമത്തെ കാര്യം, നിഗമനങ്ങൾ ശക്തമായ ഭാഷയിൽ അവതരിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ കണ്ടെത്തലുകൾ അല്ലെങ്കിൽ നമ്മുടെ നിലപാടുകൾ, നമ്മുടെ നിഗമനങ്ങൾ ഇതൊക്കെ നല്ല കൃത്യമായിട്ടുള്ള ഭാഷയിൽ, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ സംസാര ഭാഷയിലല്ലാതെ കൃത്യമായിട്ടുള്ള ഒരു ശക്തമായിട്ടുള്ള ഭാഷയിൽ യുക്തിസഹമായി തന്നെ നമ്മൾ അവതരിപ്പിച്ചിട്ടുണ്ട് എന്നുള്ളത് ചെക്ക് ചെയ്യും. മൂന്നാമത്തെ കാര്യം, സ്വന്തം നിരീക്ഷണങ്ങളും നിലപാടുകളും ഉദാഹരണ സഹിതം വ്യക്തമാക്കിയിട്ടുണ്ട്. നേരത്തെ പറഞ്ഞ പോലെ തന്നെ നമ്മുടെ കണ്ടെത്തലുകളായിക്കോട്ടെ കൊള്ളട്ടെ, നിഗമനങ്ങളായിക്കൊള്ളട്ടെ, നമ്മുടെ നിലപാടുകളായിക്കൊള്ളട്ടെ, ഇതൊക്കെ തന്നെ ആ കഥയിലോ ആ കഥാപാത്രത്തിൻ്റെയോ സ്വഭാവ സവിശേഷതകൾ വെച്ചിട്ട് ആ ഉദാഹരണങ്ങൾ സഹിതം, ഇപ്പോൾ വരികളാണെങ്കിൽ വരികൾ, സംഭാഷണമാണെങ്കിൽ സംഭാഷണം, എന്തുമായിക്കൊള്ളട്ടെ, അതൊക്കെ ഉദാഹരണങ്ങൾ സഹിതം അത് കോട്ട് ചെയ്തുകൊണ്ട് തന്നെ എഴുതാൻ ശ്രമിക്കുക. അത് അവർ ചെക്ക് ചെയ്യുന്ന കാര്യമാണ്.
പിന്നീട് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, സാമ്യ വ്യത്യാസങ്ങൾ കണ്ടെത്തിയിട്ടുണ്ട്. ഇതും വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ഒരു പോയിൻ്റാണ്. രണ്ട് കൃതികളിലെയും അല്ലെങ്കിൽ രണ്ട് കഥാപാത്രത്തിൻ്റെയും സാമ്യ വ്യത്യാസങ്ങൾ, ഒരേപോലെയുള്ള സ്വഭാവം, വ്യത്യസ്ത സ്വഭാവം, ഒരേ കാര്യത്തിൽ നോക്കിക്കാണുന്ന രണ്ട് രീതി, കാഴ്ചപ്പാടുകൾ എങ്ങനെയാണെന്ന് കൃത്യമായി സമർത്ഥിക്കേണ്ടതുണ്ട്. ഇതൊക്കെ താരതമ്യം ചെയ്ത് വേണം എഴുതാൻ. വെറുതെ ഇന്ന ഈ കൃതിയിൽ ഇങ്ങനെ അങ്ങനെയല്ല, രണ്ട് കൃതി കൃതികളെയും താരതമ്യം ഒരു കാര്യം എഴുതിയിട്ട് ആ രണ്ട് കൃതികളിൽ എങ്ങനെയാണ് അവതരിപ്പിച്ചിരിക്കുന്നത്, അല്ലെങ്കിൽ രണ്ട് കഥാപാത്രങ്ങൾ എങ്ങനെയാണ് ആ സന്ദർഭത്തെ നോക്കിക്കണ്ടത്, ഇങ്ങനെയുള്ള കാര്യങ്ങൾ കൃത്യമായി കണ്ടെത്തി ശക്തമായ ഭാഷയിൽ തന്നെ എഴുതാൻ ശ്രമിക്കുക. അപ്പോൾ ഒരു താരതമ്യക്കുറിപ്പ് എഴുതുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഇത്രയും കാര്യങ്ങളാണ്. അപ്പോൾ ആദ്യം തന്നെ ആ കൃതിയെക്കുറിച്ചോ കഥാപാത്രത്തെക്കുറിച്ചോ കൃത്യമായൊരു ധാരണ ഉണ്ടായിരിക്കണം. ക്വസ്റ്റ്യൻ വായിക്കുമ്പോൾ തന്നെ ആ കൃതികളുടെ ആശയങ്ങൾ നമുക്ക് ഷോർട്ട് പോയിന്റ്സ് പോയിന്റ്സ് ആയിട്ട് റഫായിട്ട് എഴുതി വെക്കുക. കഥാപാത്രത്തെക്കുറിച്ചാണെങ്കിൽ കഥാപാത്രത്തിൻ്റെ സ്വഭാവ സവിശേഷതകൾ ഓരോ കഥാപാത്രത്തിൻ്റെയും ഷോർട്ട് പോയിന്റ്സ് ആയിട്ട് എഴുതി വെക്കുക. അതിനുശേഷം സാമ്യമുള്ളവയും വ്യത്യാസമുള്ളവയും ക്രോഡീകരിച്ച് എഴുതാവുന്ന എഴുതാവുന്നതാണ്. അപ്പോൾ അങ്ങനെ തന്നെ എഴുതി വെക്കുക. ആദ്യം അതിനെക്കുറിച്ചൊരു ധാരണ ഉണ്ടായിരിക്കണം, റഫായിട്ട് എഴുതി വെക്കുക. അതിനുശേഷം പോയിന്റ്സ് മറക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് റഫായിട്ട് എഴുതി വെച്ചതിന് ശേഷം പിന്നെ അത് ക്രോഡീകരിച്ച് എഴുതിയാൽ മതിയാവും. ഭാഷ കൃത്യമായി ശ്രദ്ധിക്കുക, അക്ഷരത്തെറ്റൊന്നും വരുത്താതെ കൃത്യമായി ശക്തമായ ഭാഷയിൽ തന്നെ എഴുതാൻ ശ്രമിക്കുക.